ADGP MR Ajith കുമാറിനും SP Sujith ദാസിനുമെതിരായ ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പ്രാഥമിക അന്വേഷണം തുടങ്ങിയേക്കും. എല്ലാ ആരോപണങ്ങളിലും വിവരശേഖരണം നടത്താനാണ് തീരുമാനം. PV അൻവറിന്റെ മൊഴിയെടുക്കുന്നതടക്കമുള്ള നടപടികളുമുണ്ടാകും. മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിൽ സുജിത് ദാസിനെതിരെ പരാതി നിലനിൽക്കുന്നതിനാൽ വേഗത്തിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനും സാധ്യതയുണ്ട്.
ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സസ്പെൻഷനിൽ ഉൾപ്പെടെ തീരുമാനമുണ്ടാവുക. ഉമേഷ് ബാലകൃഷ്ണനുണ്ട് വിശദാംശങ്ങളുമായി. Umesh, very good morning. ഈ PV Anwar തൊടുത്തുവിട്ട ആരോപണങ്ങൾ, അതിപ്പോൾ ADGP MR Ajith കുമാറിനും SP Sujith ദാസിനുമെതിരായ ആരോപണങ്ങൾ വലിയ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ 4-5 ദിവസമായി നമ്മൾ ഈ PV അൻവറിന് പുറകെ തന്നെയുണ്ട്. ഏതായാലും ഈ ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പ്രാഥമിക അന്വേഷണം തുടങ്ങുമെന്നറിയുന്നു. ഏതു രീതിയിലായിരിക്കും ഇവർ ഈ അന്വേഷണവുമായി മുന്നോട്ട് പോവുക? ഈ ADGPക്ക് താഴെയുള്ള അവരുടെ ADGPയുടെ കീഴുദ്യോഗസ്ഥരായ 4 പേരാണ് ഈ സംഘത്തിലുള്ളത്. വലിയ വിമർശനം തന്നെ അതിനെതിരെ ഉയർന്നിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ അന്വേഷണം തുടങ്ങുമ്പോൾ ഏതു രീതിയിലായിരിക്കും ഉമേഷ്?
ഇന്നലെ അന്വേഷണ സംഘം യോഗം ചേർന്നിരുന്നു. DGPയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. അതിനുശേഷമാണ് ഈ എങ്ങനെ അന്വേഷണം പോകണമെന്നുള്ള കാര്യത്തിലൊരു ധാരണയായിരിക്കുന്നത്. അത് പ്രകാരം 4 ടീം, അതായത് 5 പേരടങ്ങുന്ന ടീമാണ് അന്വേഷിക്കുന്നത്. അതിൽ DGP ഉൾപ്പെടുന്നു. DGP അന്വേഷണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. ബാക്കി 4 പേരും വിവിധ കേസുകൾ, അതായത് ഇപ്പോൾ MR Ajithkumar സർക്കാരിനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന്. അതോടൊപ്പം ആരോപണങ്ങൾ ഉന്നയിച്ച ഭരണപക്ഷ MLA PV അൻവറിൻ്റെ ആരോപണങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. കൂടാതെ സുജിത് ദാസിനെതിരെ പരാതി എഴുതി നൽകിയിട്ടുമുണ്ട്. ഇത്തരം കേസുകളെല്ലാം വ്യത്യസ്തമായ രീതിയിൽ അന്വേഷിക്കാം എന്നുള്ളതാണ് തീരുമാനം. ഓരോ ആരോപണങ്ങളും ഓരോരുത്തർ ലീഡ് ചെയ്യട്ടെ. അതായത് മലപ്പുറത്തെ മരമുറി ഒരു ഉദ്യോഗസ്ഥൻ ലീഡ് ചെയ്യും, അതാരാണ് എന്നുള്ള കാര്യമെല്ലാം ഉടൻ പുറത്തു വരും. മലപ്പുറം മരമുറിയും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ മറ്റൊരാൾ ലീഡ് ചെയ്യും. അതുകൂടാതെ അനധികൃത സ്വത്ത് സമ്പാദനം, അതായത് തിരുവനന്തപുരത്ത് വലിയ വീട് വെക്കുന്ന MR Ajith Kumar വെക്കുന്ന വലിയ വീട് സംബന്ധിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അനധികൃത സ്വത്ത് സമ്പാദനം നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരാൾ അന്വേഷിക്കും. ഈ രീതിയിൽ 4 പേർക്കും 4 രീതിയിൽ ചുമതലകൾ വീതിച്ചു കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ രീതിയിൽ വിവരശേഖരണമാണ് ആദ്യഘട്ടം. ആദ്യഘട്ടം ഈ ആരോപണം ഉന്നയിച്ചത് ഏത് രീതിയിലാണ്, ആരോപണം ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഈ ആരോപണം ഉന്നയിച്ചവർക്ക് സമർപ്പിക്കാനുണ്ടോ, പ്രത്യേകിച്ച് PV അൻവറിന് സമർപ്പിക്കാനുണ്ടോ, അതുകൂടാതെ മറ്റു വിവരശേഖരണങ്ങൾ, അതായത് ഏത് കാലഘട്ടത്തിലാണ് ഇത്തരം ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത്, ആ ക്രമക്കേടുകൾ നടക്കാനുണ്ടായ സാഹചര്യം തുടങ്ങിയ പ്രാഥമിക വിവരങ്ങളായിരിക്കും ആദ്യഘട്ടത്തിൽ ശേഖരിക്കുക. അതിനുശേഷമായിരിക്കും മൊഴിയെടുക്കൽ അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. എന്തായാലും തുടർ അന്വേഷണം, അതായത് മൊഴിയെടുക്കൽ അടക്കമുള്ള ഘട്ടങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ അത് തീരുമാനമാക്കി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. ഒരു മാസത്തിനകം DGP ഈ റിപ്പോർട്ട് റിപ്പോർട്ട് പൂർണ്ണമായി പഠിച്ച ശേഷമായിരിക്കും ക്രോഡീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുക. അതേസമയം sujith das മരമുറിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ sujith ദാസിനെ എതിരെ പരാതി നിലനിൽക്കുന്നുണ്ട്. അതൊരു ക്രിമിനൽ കുറ്റവും കൂടിയാണ്. ആ രീതിയിൽ നേരത്തെ തൃശ്ശൂർ DIG അന്വേഷിക്കാൻ ചുമതല നൽകിയെങ്കിലും ഈ തൃശ്ശൂർ DIGയും ഈ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ sujith ദാസിനെതിരെയുള്ള ആരോപണങ്ങൾ ഒരുപക്ഷെ നേരത്തെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനും സാധ്യതയുണ്ട്. ഇന്നലെ sujith das police ആസ്ഥാനത്തെത്തി ജോയിൻ ചെയ്തിരുന്നു. എന്നാൽ DIGയുടെ അന്വേഷണ റിപ്പോർട്ട് വരുന്നവരെ മറ്റ് ചുമതലകൾ നൽകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമാണ് പോലീസിനുള്ളത്. DIGയുടെ റിപ്പോർട്ട് ലഭിക്കുന്നത് പ്രകാരം മറ്റ് നടപടികൾ, അതായത് നിലവിൽ പത്തനംതിട്ട SP സ്ഥാനത്ത് നിന്ന് തിരുവനന്തപുരത്തെ
ഉമേഷ, ഇത്തരത്തിൽ വിവരശേഖരണം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമ്പോൾ, കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് സംഘം കടക്കുമ്പോൾ ഇരുവരെയും മാറ്റി നിർത്തിയുള്ള അന്വേഷണം അതിന് എത്രത്തോളം സാധ്യതയുണ്ട്?
നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ സംവിധാനത്തിൽ നിന്നും, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരം ഉടനൊരു നടപടി ഉണ്ടാകില്ല, ഏതെങ്കിലും രീതിയിലുള്ള അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടി എടുത്താൽ മതി. കാരണം ഇത്തരത്തിൽ കുറ്റം ചെയ്തവർക്ക് കോടതിയിൽ പോയെല്ലാം അനുകൂല അല്ലെങ്കിൽ സസ്പെൻഷൻ അടക്കം നടപടി എടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു അനുകൂല തീരുമാനം കോടതിയിൽ നിന്നുണ്ടാകാത്ത രീതിയിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടി മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമെതിരെ ഒരു അച്ചടക്ക നടപടിയിലേക്ക് പോകാൻ സാധ്യതയില്ല. അതോടൊപ്പം ക്രമസമാധാന ചുമതലയുള്ള ADGP പോസ്റ്റിൽ ഇപ്പോൾ MR Ajithkumar ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ അന്വേഷണ സംഘത്തിലെ രണ്ട് ഉദ്യോഗസ്ഥർ ഈ ADGP MR അജിത് കുമാറിനെ നേരിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട കീഴുദ്യോഗസ്ഥരാണ്. ആ സാഹചര്യത്തിൽ അതൊരു അപാകതയുണ്ട് എന്നുള്ള നിലപാട് CPM-നുമുണ്ട്. ആ സാഹചര്യത്തിൽ നാളെ CPM-ന്റെ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. CPIക്ക് ഇത്തരമൊരു ആക്ഷേപമുണ്ട്. AIYF അടക്കമുള്ള യുവജന സംഘടനകൾ ഈ ആക്ഷേപം ഉന്നയിച്ചിട്ടുമുണ്ട്. ഇത് ഏതെങ്കിലും രീതിയിൽ CPM-ന്റെ ഭാഗത്തുനിന്നോ LDF-ലെ ഘടകകക്ഷികളുടെ ഭാഗത്തുനിന്നോ ആരോപണമായി ഉയരുകയാണെങ്കിൽ MR അജിത് കുമാറിനെ ഈ ക്രമസമാധാന ചുമതല എന്നുള്ള ADGP എന്നുള്ള നിലയിൽ നിന്ന് മാറ്റിയാൽ അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനം ആലോചിച്ചാൽ മതി. നിലവിൽ അത്തരമൊരു തീരുമാനം ആലോചിക്കേണ്ടതില്ല. രണ്ടുപേർക്കുമെതിരെ അച്ചടക്ക നടപടി റിപ്പോർട്ട് ലഭിച്ച ശേഷം എടുത്താൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് sujith ദാസിനെതിരെയുള്ള ആരോപണങ്ങൾ കുറച്ചുകൂടി അല്ലെങ്കിൽ അത് പരാതിയായിട്ട് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. MR Ajith കുമാറിന് പക്ഷേ അത്തരമൊരു പരാതി ലഭിച്ചിട്ടില്ല. MR Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിൽ മൊഴിയെടുക്കും. മൊഴിയെടുത്ത ശേഷം ഏതെങ്കിലും രീതിയിലുള്ള ക്രിമിനൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കണമെങ്കിൽ മൊഴിയെടുത്ത ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും നിലവിൽ ഉടൻ ഒരു നടപടി രണ്ടുപേർക്കുമെതിരെ, അച്ചടക്ക നടപടി രണ്ടുപേർക്കുമെതിരെ ഉണ്ടാകില്ല. sujith ദാസിനെ നിലവിൽ തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിലെത്തി ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. പകരം ചുമതലയും ഉടൻ നൽകില്ല. പകരം ചുമതല അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം മറ്റ് സസ്പെൻഷൻ നടപടികളിലേക്കോ മറ്റോ പോകണമെങ്കിൽ അത് ആ തീരുമാനം എടുത്ത ശേഷം ആവശ്യമെങ്കിൽ മാത്രം ഈ ഹെഡ്ക്വാർട്ടേഴ്സിൽ മറ്റൊരു ചുമതല നൽകിയാൽ മതിയെന്നാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ തീരുമാനവും. തുളസി ആര്യ.